ഒരു താരത്തിന് വേണ്ടി മതിപ്പിക്കുന്ന, ഭ്രമിപ്പിക്കുന്ന ഓഫറുകൾ വന്നാൽ പോലും ആർക്കും വിട്ടുകൊടുക്കാതെ അവരെ കാത്തു സൂക്ഷിക്കാൻ മുംബൈ ഇന്ത്യൻസ് എന്ന ഫ്രാഞ്ചൈസി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവനെ വെച്ചിട്ട് അവർക്ക് ഒരുപാട് പദ്ധതികൾ ആസൂത്രണം ചെയ്യാനുണ്ടായിരിക്കും. ക്രിസ്ലിനെ മറ്റാർക്കും കൊടുക്കാതെ ബെഞ്ചിലിരുത്തി ഒരു സീസൺ ഒറ്റയ്ക്ക് നിന്ന ആ ഒരു പിറപ്പുകേട് മുംബൈ ഇന്ത്യൻസ് കാണിച്ചിട്ടുണ്ടെങ്കിൽ പോലും കിരൺ പൊള്ളാർഡിനെ പോലെയുള്ള താരങ്ങളെ തങ്ങളുടേതാക്കി വെച്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ അവർ നേടിയ നേട്ടങ്ങളുടെ റെക്കോർഡ് പുസ്തകങ്ങളുടെ കനം ഒരുപാട് കൂടുതലാണ് എന്ന് എടുത്ത് പറയണം. ഇപ്പം അവർ അതുപോലെ തന്നെ വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ട് മറ്റാർക്കും വിട്ടുകൊടുക്കാതെ തങ്ങളുടെ കൂടാരത്തിൽ തന്നെ പിടിച്ചു വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു താരമാണ് കോർബിൻ ബോഷ് എന്ന 31 വയസ്സുകാരനായിട്ടുള്ള സൗത്ത് ആഫ്രിക്കൻ ഓൾറൗണ്ടർ. ഈ ഒരു താരത്തിനെ കുറിച്ച് അധികം പറയാനാണെങ്കിൽ മുംബൈ ഇന്ത്യൻസിലേക്ക് വരുന്നതിന് മുമ്പേ തന്നെ അദ്ദേഹം MI ഫ്രാഞ്ചൈസിയുടെ ഭാഗമായിരുന്നു എന്ന് പറയാം. സൗത്ത് ആഫ്രിക്കയിലെ ടീമായിട്ടുള്ള MI Cape ടൗണിന്റെ വളരെ നിർണായക താരങ്ങളിൽ ഒരാളായിട്ടാണ് ഈ ബോഷിനെ കണക്കാക്കപ്പെടുന്നത്. ബോഷിന്റെ ആ ഒരു മികവ് അവിടെ നിന്ന് ഇംപ്രസ്ഡ് ആയതുകൊണ്ടായിരിക്കണം MI എന്ത് വില കൊടുത്ത് മുംബൈ ഇന്ത്യൻസ് ബോഷിനെ തങ്ങളുടെ കൂടാരത്തിൽ നിലനിർത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനകത്തുള്ളൊരു സർപ്രൈസിങ് ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ വിഘ്നേഷ് പുത്തൂരിന് പരുക്കാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ അവർ ചാഹറിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ്, സോറി, ഠാക്കൂറിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് അവർ സൺറൈസേഴ്സ് ഹൈദരാബാദിൽ നിന്നും ചാഹറിനെ സ്വന്തമാക്കാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ചാഹറിന് പകരമായിട്ട് അവർ ആവശ്യപ്പെട്ടത് നമ്മുടെ താരത്തിനെ ആയിരുന്നു, ബോഷിനെ ആയിരുന്നു. ക്യാഷ് ഡീലായിരുന്നു MI ആഗ്രഹിച്ചത്. പകരം അവർ ബോഷിനെ തന്നാൽ ചാഹറിനെ തരാമെന്ന് പറഞ്ഞു. ബോഷിനെ വിട്ടുകൊടുത്തിട്ടൊരു കളിയില്ല എന്ന് പറഞ്ഞു. ഈ ഒരു ലിസ്റ്റ് വന്നതിന് ശേഷവും മറ്റൊരു IPL franchise ബോഷിനെ സ്വന്തമാക്കാൻ മനോഹരമായിട്ടുള്ളൊരു ഓഫറുമായിട്ട് മുംബൈ ഇന്ത്യൻസിനെ സമീപിച്ചിരുന്നു. പക്ഷേ മുംബൈ ഇന്ത്യൻസിന്റെ സ്റ്റാൻഡ് വളരെ ക്ലിയർ ആണ്. ബോഷിനെ തങ്ങൾ വിട്ടുതരില്ല, തങ്ങൾക്ക് കുറേ അധികം കാര്യങ്ങൾ ഈ ഒരു സൗത്ത് ആഫ്രിക്കൻ ഓൾറൗണ്ടറുമായിട്ട് ചേർന്ന് ചെയ്യാനുണ്ട്. അതായത് രമണ, മുംബൈ ഇന്ത്യൻസ് ഒരുപാട് സ്വപ്നങ്ങൾ ഈ ഒരു സൗത്ത് ആഫ്രിക്കൻ ഓൾറൗണ്ടറിലൂടെ കാണുന്നു. ബോഷ് ഇനി MIയുടെ സ്വപ്നങ്ങളുടെ പതാകവാഹകൻ തന്നെയാണ്.